നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. അങ്ങനെ ലോകത്തെ ഭാഷ, വർഗ വൈവിധ്യങ്ങളെ ഒരേ മണ്ണിൽ ഒന്നിപ്പിക്കുന്ന യു എ ഇ പെരുമ അനന്ത വിഹായസിലേക്ക് കൂടി ഉയർത്തി എമിറേറ്റ്സ് വിമാന കമ്പനിയും എത്തിയിരിക്കുകയാണ്. യു എ ഇയുടെ നാൽപ്പത്തിയെട്ടാമത് ദേശീയ ദിനത്തിൽ ഏറ്റവും അധികം രാജ്യങ്ങളിലെ പൗരന്മാരെ ഒറ്റ ഫ്ലൈറ്റിൽ അണിനിരത്തിയാണ് എമിറേറ്റ്സ് ചരിത്രം കുറിച്ചിരിക്കുന്നത്. പല ഭാഷ, മതം, സംസ്കാരം തുടങ്ങിയവ പിന്തുടർന്ന നൂറ്റി നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളിലെ അഞ്ഞൂറ്റി നാൽപ്പത് പേരുമായാണ് എമിറേറ്റ്സിന്റെ ഇ കെ രണ്ടായിരത്തി പത്തൊൻപത് ഫ്ലൈറ്റ് വെള്ളിയാഴ്ച രാവിലെ യാത്ര ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യു എ ഇ സമയം ഉച്ചയ്ക്ക് ഒന്ന് മൂന്നിന് യാത്ര അവസാനിക്കുമ്പോൾ യു എ ഇയിലെ ഏഴ് എമിറേറ്റുകളിലെ വിണ്ണിലും വിമാനം കടന്നു പോയിരുന്നു. ചരിത്രം കുറിച്ച യാത്രയിൽ അതത് രാജ്യത്തെ വേഷവൈവിധ്യം ഉറപ്പാക്കാനും അനുമതി നൽകിയിട്ടുണ്ട് താനും. സഹവർത്തിത്വത്തിന്റെ മികച്ച ഉദാഹരണമായി യു എ ഇയുടെ ചേതന ഉൾക്കൊള്ളുന്നതായിരുന്നു ഈ ഫ്ലൈറ്റ് എന്ന് എമിറേറ്റ്സ് എയർലൈൻ ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവുമായ Sheikh Ahmed bin Zayed Al Maktoum പറയുകയുണ്ടായി. യു എ ഇ പൗരന്മാരായ ക്യാപ്റ്റൻ അബ്ബാസ് ഷാബാനും ക്യാപ്റ്റൻ ഷെയ്ഖ് സയ്യിദ് അൽ മക്തൂമുമാണ് ഫ്ലൈറ്റ് പറത്തിയിരിക്കുന്നത്. അങ്ങനെ ജർമ്മൻ പൗരനായ കാരൻ അർണിംഗ് ഫസ്റ്റ് ഓഫീസറായി മാറിയിരിക്കുകയാണ്. ഇരുപത്തിരണ്ടംഗ ക്യാബിൻ ക്രൂവിൽ പതിനെട്ട് രാജ്യങ്ങളിലെ പൗരന്മാരാണ് ഉണ്ടായിരുന്നത്. എമിറേറ്റ്സിന്റെ ശരാശരി ക്യാബിൻ ക്രൂവിൽ പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഉണ്ടാകാറുമുണ്ട്. സാധാരണ നിലയിൽ ഒരു എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ ശരാശരി അൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരാണ് ഉണ്ടായിരിക്കുക. അതേസമയം നൂറ്റി നാൽപ്പത്തി അഞ്ച് രാജ്യങ്ങളിലെ പൗരന്മാരെ ഒറ്റ ഫ്ലൈറ്റിൽ ഉൾപ്പെടുത്തിയതിലൂടെ ഈ യാത്ര ഗിന്നസ് ബുക്കിലും ഇടം നേടിയ മറ്റൊരു ചരിത്രം കൂടി യു എ ഇ പങ്കുവയ്ക്കുന്നുണ്ട്. അങ്ങനെ വൈവിധ്യമാർന്ന ഈ ചരിത്ര നേട്ടം കൈവരിച്ചതിന് യു എ ഇയെയും എമിറേറ്റ്സിനെയും അഭിനന്ദിക്കുന്നതായി ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത യാത്രക്കാരുടെ വിവരങ്ങൾ വിലയിരുത്തിയ Guinness World Record director Talal Omar പറയുകയുണ്ടായി. വിമാനത്തിൽ യാത്ര ചെയ്തവർക്ക് പ്രത്യേക സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യുകയും ചെയ്തു. വിമാനത്തിന് മുന്നിൽ യാത്രക്കാരെല്ലാം അണിനിരത്തി പ്രത്യേക ഫോട്ടോ സെക്ഷനും ഇതിനോടൊപ്പം തന്നെ നടത്തിയിരുന്നു. അങ്ങനെ വൈവിധ്യങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന ദുബായ് മറ്റൊരു ചരിത്ര നേട്ടം കൂടി നേടിയിരിക്കുന്ന വാർത്തയാണ് ഇതിലൂടെ പറഞ്ഞു വയ്ക്കുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.